ഇന്ന് നമുക്ക് സൂപ്പർടേസ്റ്റിലൊരു ചിക്കൻstew ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഒന്നര കിലോ ചിക്കൻ, നാല് വലിയ ഉള്ളി നൈസായിട്ട് കട്ട് ചെയ്തത്, നാല് വലിയ സൈസ് പൊട്ടറ്റോ കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്തത്, ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് രൂപത്തിലാക്കിയത്, പിന്നെ ഒരു തേങ്ങയുടെ ഒന്നാം പാൽ. ഇതിൻ്റെ രണ്ടാം പാൽ നമുക്ക് ആവശ്യമുള്ളതാണ്, അത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ചിക്കൻ സ്റ്റ്യൂ ഉണ്ടാക്കുന്നതിൽ ആവശ്യമായിട്ടുള്ള മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിച്ച് ഞാനൊരു ഉരുളിയാണ് വെച്ചിട്ടുള്ളത്. ഉരുളി നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി ഒന്ന് ചൂടായി കഴിയുമ്പം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഈ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഉള്ളിയും ഉരുളക്കിഴങ്ങും കൂടെ ഇടാം കേട്ടോ. ഇനി നമുക്ക് ഈ ഉള്ളിയും ഉരുളക്കിഴങ്ങും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ആ സമയത്ത് തന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പൂടെ ചേർക്കാം. ഉപ്പ് ചേർത്ത് കഴിയുമ്പോൾ ഉള്ളിയൊക്കെ പെട്ടെന്ന് വാടി കിട്ടും. അതിൻ്റെ കൂടെ തന്നെ ഞാനിതിലേക്ക് ഒരു നാല് ഏലക്ക ഒന്ന് ചതച്ചത് ചേർത്തിട്ടുണ്ട്. കുറച്ച് പട്ടയും പൂവും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് കേട്ടോ, ഇത് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതാ ഈ ഉള്ളിയും കിഴങ്ങും നന്നായിട്ട് വാട്ടിയെടുക്കുന്നതിനോണ്ട് ചിക്കൻ സ്റ്റ്യൂവിന് ടേസ്റ്റ് കൂടുകയുള്ളൂ കേട്ടോ. ഇതിൻ്റെ കൂടെ ഈ ഏലക്കേൻ്റെയും പട്ടയുടെയും പൂവിൻ്റെയും ഒക്കെ കൂടെ ചേർന്നിട്ടുള്ള നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് കൂടെ ചേർത്ത് ഒന്നുകൂടെ വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഞാനിതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് ചിക്കനാണ്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ചിക്കൻ മുഴുവൻ ഞാനിതിലേക്ക് ഇട്ടിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ഈ ചിക്കനിൽ വെള്ളമൊന്നും ഒഴിക്കാതെ കുറച്ച് നേരം നന്നായിട്ട് ഈ ചിക്കനൊന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ ചിക്കൻ്റെ കളറൊക്കെ മാറി നല്ലൊരു വൈറ്റ് കളറായിട്ട് വരും. ഏകദേശം ചിക്കൻ കുക്കാവുന്ന ഒരു പരുവത്തിലുള്ള ആ ഒരു വൈറ്റ് കളറിലേക്ക് മാറി വരും. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയുടെ രണ്ടാം പാലെടുത്തൊഴിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ രണ്ടാം പാലൊഴിക്കുന്നുണ്ട്. രണ്ടാം പാലൊഴിച്ച് നന്നായിട്ട് ഇളക്കി ഇതൊന്ന് അടച്ച് വെച്ച് വീണ്ടും ചിക്കൻ നന്നായിട്ടൊന്ന് വേവുന്നവരെ നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റോളം അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഞാനിത് തുറക്കുകയാണ്. ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മളൊരു ഒന്നര മുറി തേങ്ങ നന്നായിട്ട് അരച്ചതാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അരച്ച് വെച്ച തേങ്ങ നന്നായിട്ട് ഇളക്കി കൊടുത്ത് കറിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യാം.
തേങ്ങ ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് വേവിക്കണം. തേങ്ങയൊക്കെ ഇതിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി ചിക്കൻ നന്നായിട്ട് വെന്തതാണ്, എന്നാലും നമ്മൾ തേങ്ങ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വേവിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് മല്ലിയിലയാണ്. മല്ലിയിലയോടെ ചേർക്കുമ്പോൾ ഇതിന് നല്ല അടിപൊളി സ്മെല്ലായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് മല്ലിയില ചേർക്കാം കേട്ടോ. അങ്ങനെ ഇതാ മല്ലിയിലയൊക്കെ ചേർത്ത് ഞാൻ നന്നായിട്ടൊന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ചിക്കൻ സ്റ്റ്യൂ ഉണ്ടാക്കുമ്പം ആദ്യം തന്നെ ഇതിൻ്റെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ എളുപ്പമാണ്. പിന്നെ ഞാനിതിലേക്ക് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൽ സാധാരണ പെപ്പറാണ് ഇട്ടിട്ടുള്ളത്. സ്റ്റ്യൂ ഉണ്ടാക്കുമ്പോൾ വൈറ്റ് പെപ്പർ യൂസ് ചെയ്താൽ കുറച്ചുകൂടെ നന്നായിരിക്കും. പിന്നെ ഇതിന് പച്ചമുളകിൻ്റെയും ഈ കുരുമുളക് പൊടീൻ്റെയും എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മുടെ എരിവിനനുസരിച്ച് പെപ്പറും പച്ചമുളകും എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഒന്നാം പാൽ. ഒന്നാം പാലൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഒരുപാട് നേരം അങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞ് ഒന്ന് തിള പൊട്ടി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, തേങ്ങാപ്പാലൊഴിച്ച് എൻ്റെ ചിക്കൻ സ്റ്റ്യൂ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ ചിക്കൻ സ്റ്റ്യൂ നമുക്ക് നെയ്ച്ചോറിൻ്റെയും പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും പുട്ടിൻ്റെയും ബ്രെഡിൻ്റെയും ഒക്കെ കൂടെ ഏറ്റവും നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു റെസിപ്പിയാണിത്. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, bye.